പ്രിയമുള്ളവരെ, ഏതാണ് ഈ പാലം എന്നല്ലേ? നമ്മുടെ ബഹുമാനപ്പെട്ട അങ്ങാടിപ്പുറം പാലം. പക്ഷേ നട്ടുച്ച ആയതുകൊണ്ടാണോ എന്തോന്നറിയില്ല, ആളുകൾ വളരെ കുറവാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ റോഡ്, ഈ പാലം മൊത്തത്തിൽ ബ്ലോക്കായിരുന്നു. പക്ഷെ അതൊക്കെ മാറി. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ പണി ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങാടിപ്പുറം, നമ്മുടെ മലപ്പുറം വളാഞ്ചേരി ഭാഗത്ത് നിന്ന് പോകുമ്പോൾ ആ പാലം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അവിടെയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലൊരു ആംബുലൻസ് വന്നു. ഒരു വാഹനവും കടത്തി വിടുന്നില്ല. പക്ഷേ ആംബുലൻസ്, അത്യാവശ്യ വാഹനം ഈ ആംബുലൻസൊക്കെ കടത്തി വിടുന്നുണ്ട്. കുറച്ച് റിസ്ക് ആയിട്ടാണ് പോകുന്നത്. അവിടെയൊക്കെ ആകെ ഡ്രെയിനേജിന് വേണ്ടി മാന്തിയിട്ടുണ്ട്. അതുകൊണ്ട് റിസ്ക് എടുത്തിട്ട് അവർ പോകുന്നുണ്ട്. രണ്ട് സൈഡിലും പോലീസുകാരുണ്ട്, അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. കട്ടയും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇൻ്റർലോക്ക് വിരിക്കാനുള്ള സംവിധാനം അവിടെ തുടങ്ങിക്കഴിഞ്ഞു. ആളുകളൊക്കെ വർക്ക്, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. കുറച്ചൊന്നും ആളുകളല്ല, ഒരുപാട് ആളുകൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കി നിൽക്കാൻ കുറേ ആൾക്കാരുണ്ട്, നമ്മളെപ്പോലുള്ള ആളുകളുണ്ട്. രണ്ട് സൈഡിലും ഒരു ഡ്രെയിനേജിൻ്റെ ചാല് അവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ആംബുലൻസ് തിരിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവിടെ ഇറ്റാച്ചി മാന്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകളൊക്കെ വളരെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു, വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇത് പൂർണ്ണമാവുമെന്നാണ് നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷ. എന്തായാലും ബ്ലോക്ക് തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അത്രയും ബ്ലോക്ക് ഉണ്ട് ഈ ഒരു പാലത്തിൻ്റെ സൈഡിൽ. ഞാനിങ്ങനെ നടന്നു നോക്കി, പാലത്തിൻ്റെ മുകളിലൂടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ പാലത്തിൻ്റെ ഈ സൈഡ് മുതൽ ആ സൈഡ് വരെ ബസ്സുകളുണ്ട്. ആ സൈഡിൽ നിന്ന് അങ്ങോട്ടുണ്ട്, ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടുണ്ട്. പാലത്തിൻ്റെ ആ ഭാഗത്ത് മാത്രമാണ് വാഹനങ്ങൾ പോകാത്തത്. അപ്പോൾ റെയിൽവേൻ്റെ മുകളിലെത്തി. പിന്നെ പാലത്തിന് ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഉണ്ട് കേട്ടോ. ഒരുപാട് റോഡ് കുറേ കുഴികളും കുണ്ടുകളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഏതാനും അടച്ചിട്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും, അറിയില്ല. അതും കൂടെ തീർക്കാമായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. അതും ഇതിൻ്റെ ഇടയിൽ തീർത്ത് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ അപ്പം ആ സൈഡിലേക്ക് എത്തി. നമ്മൾ പോളി ടെക്നിക്കൽ കോളേജിൻ്റെ അടുത്തെത്തി. അവിടെ പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള ബസ്സുകൾ റെഡിയായിരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് അവിടുന്ന് പെരിന്തൽമണ്ണ പാലക്കാട് ഭാഗത്തേക്കുള്ള ബസ്സുകൾ അവിടെയുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ടും നമ്മുടെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മലപ്പുറം, അതുപോലെ കോഴിക്കോട്, അതുപോലെ വളാഞ്ചേരി, കോട്ടക്കൽ, മഞ്ചേരി ആ ഭാഗത്തേക്കുള്ള ബസ്സുകളും ഈ സൈഡിലുണ്ട്. അപ്പോൾ അവിടെ പൂർണ്ണമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. ഒരു വാഹനങ്ങളും വിടുന്നില്ല. ഓരോ ബസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തടുത്ത ബസ് ഇങ്ങനെ ട്രാക്കിലിട്ട് സെറ്റായിട്ടുണ്ട്. അതിനും ചില വാഹനങ്ങൾ അറിയാതെ വന്ന് പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരും തന്നെ തിരിച്ച് അവിടുന്ന് വിടുകയാണ്. ഒരു കാരണവശാലും പാലത്തിൻ്റെ മുകളിലേക്ക് വാഹനങ്ങൾ, ഈ ആംബുലൻസ് അല്ലാത്തൊരു വാഹനങ്ങളും വിടുന്നില്ല. ഒരു ബൈക്ക് പോലും വിടുന്നില്ല. അത്രയും ക്ലോസ് ചെയ്തിട്ടാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ എന്തായാലും വർക്ക് അവിടെ വളരെ തകൃതിയായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിലൂടെയും നടക്കാം, അതുപോലെ തന്നെ റെയിൽവേ ട്രാക്കിൻ്റെ താഴത്തു കൂടെ, താഴെ ഭാഗമാണ് ഈ കാണുന്നത്. ഇതിലൂടെ ആളുകൾ പോകുന്നുണ്ട്. റെയിൽവേ ട്രാക്ക് മുറിച്ച് കടന്നിട്ട് ആളുകൾ പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ബൈക്ക് ഇവിടെ നിർത്തി അങ്ങോട്ട് നടന്നു പോയിട്ട് അവിടുന്ന് ബസ്സിന് കയറി പോകുന്ന ആളുകളുണ്ട്. നമ്മുടെ ഈ വളാഞ്ചേരി കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ ഇവിടെ നിർത്തിയിട്ട് അപ്പുറം പോയി ബസ്സിന് കയറി പോവുകയാണ്, അതുണ്ട്. അപ്പോൾ ഏതായാലും ഒരുപാട് ആളുകൾ, ഇപ്പോൾ ഒരു ഉച്ച ആയതുകൊണ്ടാണ്, ചെറിയൊരു മഴയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ആളുകൾ കുറവ്. മറ്റേത് ഇതിലേറെ ആളുകൾ ഉണ്ടായിരുന്നു. എന്തായാലും വർക്ക് അവിടെ തകൃതിയായി നടക്കുകയാണ്. നമ്മൾ വീണ്ടും ഈ തുടക്കത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ വീണ്ടും ആ കട്ടവിരിക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ പോയേക്കാൾ സ്പീഡിൽ കുറച്ചും കൂടെ ഭാഗത്ത് ഇൻ്റർലോക്കും കാര്യങ്ങളും വിരിച്ച് സെറ്റാക്കി വരികയാണ്. എന്തായാലും ഇത് ഒരു പൂർണ്ണമായിട്ടും നല്ല ഉറപ്പിലും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം പിന്നീടൊരു കച്ചറ അല്ലെങ്കിൽ പിന്നീടൊരു ബ്ലോക്കും പിന്നീടൊരു വിഷയം ഉണ്ടാവാതിരിക്കട്ടെ. ബ്ലോക്ക് എന്തായാലും തീരാൻ ചാൻസ് കുറവാണ്. കാരണം പിന്നെ 4 ലൈനായി വന്ന് ഒരു ലൈനായിട്ട് പോകുന്ന സംവിധാനമാണ് അവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ അമ്പലത്തിന് മുന്നിൽ തന്നെ ബ്ലോക്ക് ഉണ്ട്. നമ്മുടെ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന് മുന്നിൽ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്. അതുപോലെ തന്നെ മുകളിലും ഒരു ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തളി ക്ഷേത്രത്തിൻ്റെ ഒരു പിന്നെ ഭാഗമാണ് ഈ നിൽക്കുന്നത്. തളി ക്ഷേത്രത്തിൻ്റെ ജംഗ്ഷനാണ്. അപ്പോൾ അവിടെയും വാഹനങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അവിടുന്ന് മലപ്പുറം, വളാഞ്ചേരി, കോട്ടക്കൽ, അതുപോലെ തന്നെ മഞ്ചേരി ഭാഗത്തേക്കുള്ള ബസ്സുകൾ അവിടെയുണ്ട്. അവിടെയും കുറച്ച് ആളുകൾ, അറിയാത്ത ആളുകളും തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തായാലും വേഗത്തിൽ തീരട്ടെ. ഡ്രൈനേജിൻ്റെ സൗകര്യമുണ്ട്, അതൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. വേഗത്തിൽ തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പെട്ടെന്ന് തീർന്ന് ഈ ഒരു യാത്ര സുഗമമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ മറ്റൊരു കാഴ്ചയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.